ഈ വരുന്ന തെരഞ്ഞെടുപ്പിന്റെ ചൂടിൽ ആശ്വാസമേകാൻ ടേബിൾ ഫാൻ ചിഹ്നവുമായിട്ടാണ് ഡെമോക്രാറ്റിക് സോഷ്യൽ ജസ്റ്റിസ് പാർട്ടി ജനങ്ങളെ സമീപിക്കുന്നത്. സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ ഓഫീസിൽ തിരുവനന്തപുരത്ത് ഈയിടെ നടന്ന ഹിയറിംഗിൽ പാർട്ടിക്ക് ടേബിൾ ഫാൻ എന്ന സിമ്പലാണ് അനുവദിച്ച് നൽകിയത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലേക്കാണ് ഈ ചിഹ്നം. രണ്ടായിരത്തി പത്തൊമ്പതിൽ രൂപം കൊണ്ട ഡി എസ് ജെ പിക്ക് കഴിഞ്ഞ തവണത്തെ തിരഞ്ഞെടുപ്പിൽ കിട്ടിയത് ക്യാമറ ചിഹ്നമായിരുന്നു. ഡൽഹിയിലെ ഇലക്ഷൻ കമ്മീഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള പാർട്ടികൾക്കാണ് ഒന്നിൽ കൂടുതൽ മണ്ഡലങ്ങളിൽ മത്സരിക്കാൻ ഒറ്റ ചിഹ്നം നൽകുന്നത്. പാർട്ടിക്ക് സംസ്ഥാന ഐഡന്റിറ്റി ഇതിലൂടെ വീണ്ടും കൈവരും. അസംബ്ലി ഇലക്ഷന് ഈ സിമ്പൽ വേറെയാവും. കേരളത്തിന്റെ നവോത്ഥാന നായകനായ ഭാരതകേസരി മന്നത്ത് ആചാര്യന്റെ ആശയങ്ങളെ മുറുകെ പിടിച്ച് Munnottu പോകുന്ന പാർട്ടിയാണ് ഡി എസ് ജെ പി. കേരളത്തിലെ ഇരുപത് ശതമാനത്തിലധികം വരുന്ന സ്വന്തം പാർട്ടിയില്ലാത്ത സംവരണേതര വിഭാഗത്തിന്റെ താൽപ്പര്യങ്ങളും സംരക്ഷിക്കാൻ ഡി എസ് ജെ പി പ്രതിജ്ഞാബദ്ധമാണ്. നമ്മുടെ സിമ്പലിൽ ഏതെങ്കിലും വാർഡുകളിൽ നല്ല പ്രകടനം കാഴ്ചവെക്കാൻ താൽപ്പര്യവും കഴിവുമുള്ള വ്യക്തികളോ ഗ്രൂപ്പുകളോ ഉണ്ടെങ്കിൽ nine four double zero two two five two two five എന്ന നമ്പറിലോ D S J P Kerala at Gmail dot com എന്ന മെയിൽ ഇമെയിലിലോ ബന്ധപ്പെടാവുന്നതാണ്. ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ശ്രീ മന്നത്ത് പത്മനാഭൻ രൂപീകരിച്ച കേരള കോൺഗ്രസ് കേരള രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കി. ഇപ്പോൾ പലരും അത് ഓർക്കുന്നില്ല. നമ്മളത് ഓർക്കണം. പിന്നീട് വന്ന എൻ ഡി പി രാഷ്ട്രീയ കൂട്ടുകെട്ടിൽ അധികാരത്തിൽ വന്നെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ പിരിച്ചുവിട്ടത് കൊണ്ടാണ് നമ്മുടെ രാഷ്ട്രീയ പ്രസക്തി തീർത്തും നഷ്ടപ്പെട്ടു പോയത്. എല്ലാ മതവിഭാഗങ്ങളോടും സൗഹാർദ്ദം പുലർത്തുന്ന, ആവശ്യങ്ങൾ നേടിയെടുക്കാൻ ജാഥ നയിക്കാനോ കല്ലെറിയാനോ പോകാത്ത ഈ വിഭാഗം അവഗണിക്കപ്പെട്ട് കിടക്കുന്നത് നമുക്ക് രാഷ്ട്രീയ സാന്നിധ്യം ഇല്ലാത്തത് കൊണ്ടാണ്. അതിനൊരു മാറ്റം വരുത്തി കേരളത്തിന്റെ സമഗ്ര സംവരണേതര സമൂഹത്തിന്റെ വോട്ടുകൾ സമാഹരിക്കാൻ ആണ് പാർട്ടി ലക്ഷ്യമിടുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ഡി എസ് ജെ പി തീർച്ചയായും അക്കൗണ്ട് തുറക്കുമെന്നും കേരള രാഷ്ട്രീയത്തിൽ അത് ഒരു നിർണായക വഴിത്തിരിവ് ആകുമെന്നും പറയേണ്ടിയിരിക്കുന്നു. ജയ് ഹിന്ദ്.